പുല്ലൂറ്റ് അല്ലണ്ടെ തിയേറ്റേഴ്സിന്റെയും വി കെ രാജൻ വായനശാലയുടെയും കിഴക്കുംഭാഗം പ്രവാസി കൂട്ടായ്മയുടെയും സംയുക്താഭിമുഖ്യത്തിൽ വേനൽ മഴ സഹവാസ ക്യാമ്പിന് തുടക്കമായി. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കൂടെ തന്നെ നമുക്ക് വളർന്നു വരാൻ കഴിയണം. അതോടൊപ്പം തന്നെ നമ്മുടെ കലാ അഭിരുചികളെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയണം. വിവിധങ്ങളായിട്ടുള്ള കഴിവുള്ള മക്കളാണ് ഇവിടെ. എല്ലാവർക്കും കഴിവുണ്ട്. വിവിധ മേഖലയിലാണ് എന്ന് മാത്രം. ചിലർക്ക് പ്രസംഗിക്കാൻ കഴിയും, ചിലർക്ക് പാട്ട് പാടാൻ കഴിയും, ചിലർക്ക് ഡാൻസ് കളിക്കാൻ കഴിയും, ചിലർക്ക് ചിത്രരചനയിലേക്ക് കടക്കാൻ കഴിയും, ചിലർ നന്നായിട്ട് കവിത എഴുതുന്നവരുണ്ടാവും, കഥ എഴുതുന്നവരുണ്ടാവും. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള കഴിവുകളുള്ളവരാണ് നിങ്ങളെല്ലാവരും. എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അവിടെ നിൽക്കുന്ന എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള കഴിവുകളുള്ള കുട്ടികളാണ് നിങ്ങൾ. വ്യക്തികൾ അത് തന്നെ വ്യത്യസ്തങ്ങളാണ്. തൊഴിൽപരമായിട്ടും പല തരത്തിലുള്ള അഭിരുചികളായിരിക്കും. പഠിക്കാനും നിങ്ങൾക്ക് പല അഭിരുചികളായിരിക്കും. നിങ്ങൾ plus two S L C ഒക്കെ കഴിയുമ്പോൾ പ്ലസ് ടുവിന് നിങ്ങളെടുക്കുന്ന വിഷയങ്ങൾ പലതായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ വ്യത്യസ്ത സംസ്കാരങ്ങളിലൂടെ ആ, എല്ലാം തന്നെ വളർന്നു വരുന്ന കുട്ടികളാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന നല്ലൊരു അവസരം ഈ രണ്ട് മാസക്കാലം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പഠനത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് നിങ്ങൾ വിട്ടു നിന്നുകൊണ്ട് ഇപ്പോൾ ഒരു പത്താം ക്ലാസ്സുകാർ മാത്രമാണ് ട്യൂഷന് പോകുന്ന കുട്ടികളായിട്ട് ഉണ്ടാകുന്നത്. ബാക്കി ബാക്കി എല്ലാവർക്കും കളിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ്. അത് നിങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കുക. നന്നായിട്ട് നിങ്ങൾ കളിക്കാൻ കിട്ടുന്ന അവസരം അത് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഒരു അവസരമാണ്. എപ്പോഴും നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറയുന്ന ആളുകളാണ് ഞാൻ. എപ്പോഴും നിങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എക്സെൻട്രിക് ആയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള എനർജി ഉണ്ട്. ആ എനർജി കളയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട്.
നഗരസഭാ vice chairman advocate V S Dinal അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ വി ബി രതീഷ്, ഗിരിജ ശിവൻ എന്നിവർ സംസാരിച്ചു. അതിഥി ഉണ്ണികൃഷ്ണൻ സ്വാഗതവും തന്മയ ഷാജി നന്ദിയും പറഞ്ഞു. V R Cyril, V A Santhosh Kumar, V V Ramesh, P R Sunil എന്നിവർ നേതൃത്വം നൽകി. കോളമിസ്റ്റ് ശ്യാമ ശശിധരൻ, ചിത്രകാരൻ പ്രസാദ്, തിരക്കഥാകൃത്ത് കെ ആർ സുനിൽ, കവി കണ്ണൻ സിദ്ധാർത്ഥ്, എൻ സി പ്രശാന്ത്, നാടക സംവിധായകൻ സി സി കുഞ്ഞുമുഹമ്മദ് എന്നിവർ ക്യാമ്പിൽ ക്ലാസുകളെടുക്കും.